Kalamandalam Bhavya Vijayan നൃത്തത്തെ ജീവശ്വാസമായി കരുതുന്ന നർത്തകി. കലാമണ്ഡലത്തിൽ നിന്ന് മോഹിനിയാട്ടത്തിൽ നാലു വർഷത്തെ ഡിപ്ലോമ പൂർത്തിയാക്കിയ ഭവ്യ ഭരതനാട്യത്തിലും കുച്ചിപ്പുടിയിലും പ്രാവീണ്യം നേടിയിട്ടുണ്ട്. ഏതു ശാസ്ത്രീയ നൃത്തരൂപവും അതിന്റെ തികവിലും പൂർണ്ണതയിലും വേദിയിൽ നിറഞ്ഞാടുന്ന കലാമണ്ഡലം Bhavya vijayan തന്റെ നൃത്തപഠനം ആരംഭിക്കുന്നത് നാലാം വയസ്സിലാണ്. ഭരതനാട്യത്തിൽ പ്രാഥമിക ശിക്ഷണം നേടിയതിനു ശേഷം കലാമണ്ഡലം സത്യഭാമയുടെ ശിക്ഷണത്തിൽ മികച്ച നർത്തകിയായി സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ പേരെടുത്തു. കലോത്സവ വേദികളിൽ നിറസാന്നിധ്യമായിരുന്ന ഭവ്യ പത്താം ക്ലാസ്സിനു ശേഷം നൃത്തത്തിൽ ഉപരിപഠനത്തിനായി കലാമണ്ഡലത്തിൽ പ്രവേശനം നേടി. ഗുരു കലാമണ്ഡലം സത്യഭാമയെപ്പോലെ സ്വന്തം പേരിനൊപ്പം കലാമണ്ഡലം എന്ന് ചേർത്തുവെക്കണമെന്ന ദീർഘകാലത്തെ മോഹമായിരുന്നു കുറച്ചുപേർക്ക് മാത്രം പ്രവേശനം ലഭിക്കുന്ന കലാമണ്ഡലത്തിന്റെ കഠിനമായ പ്രവേശന പരീക്ഷ നേരിടാനുള്ള ഭവ്യയുടെ പ്രചോദനം. രണ്ടായിരത്തി നാലിൽ മോഹിനിയാട്ടത്തിന് കലാമണ്ഡലത്തിൽ ഭവ്യ പ്രവേശനം നേടി. എന്നാൽ ഒരു വർഷത്തിനു ശേഷം നട്ടെല്ലു വളയുന്ന സ്കോളിയോസിസ് എന്ന അസുഖം ഭവ്യയിൽ കണ്ടെത്തി. ഇനി നൃത്തം ചെയ്യാൻ കഴിയില്ലെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ കണ്ട ഡോക്ടർമാരുടെ വിധിയെഴുത്ത്. എന്നാൽ അത് സമ്മതിച്ചു കൊടുക്കാൻ ഭവ്യ ഒരുക്കമായിരുന്നില്ല. വിദഗ്ധ ഡോക്ടർമാരുടെ ചികിത്സയിൽ കടുത്ത ഫിസിയോതെറാപ്പിയുടെ സഹായത്തോടെ കലാമണ്ഡലത്തിലെ പഠനം ഭവ്യ പൂർത്തിയാക്കി. രണ്ടായിരത്തി എട്ടിൽ കലാമണ്ഡലത്തിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയിറങ്ങിയ ഭവ്യ ആറ്റിങ്ങലിൽ സ്വന്തമായി നൃത്തവിദ്യാലയം ആരംഭിച്ചു. പിന്നീട് കുവൈറ്റ് റിതംസ്കേപ്സ് ഡാൻസ് ഓഫ് സ്കൂളിൽ ഒന്നര വർഷത്തോളം നൃത്താധ്യാപികയായി ജോലി ചെയ്തു. തിരികെ നാട്ടിലെത്തിയ ഭവ്യ മാധ്യമപ്രവർത്തകനായ വിനോദ് ശശിധരനെ വിവാഹം ചെയ്യുകയും Bhavanjali A thought of dance എന്ന നൃത്തവിദ്യാലയം ആരംഭിക്കുകയും ചെയ്തു. ആദ്യ പ്രസവത്തിന് ശേഷം വീണ്ടും സ്കോളിയോസിസ് വില്ലനായെത്തി. അപ്പോഴേക്കും നട്ടെല്ലിന്റെ വളവ് നാൽപ്പത്തിയെട്ട് ഡിഗ്രിയിൽ എത്തിയിരുന്നു. എന്നാൽ തോറ്റുകൊടുക്കാൻ ഭവ്യ ഒരുക്കമായിരുന്നില്ല. പത്തു മണിക്കൂർ നീണ്ടുനിന്ന അതിസങ്കീർണമായ സർജറിക്ക് വിധേയയായ ഭവ്യ ആറു മാസത്തിനുള്ളിൽ തന്നെ നൃത്തവേദികളിലേക്ക് തിരിച്ചെത്തി. മടങ്ങിവരവിൽ ആദ്യം ചിലങ്കയണിഞ്ഞത് ഗുരുവായൂരപ്പന്റെ തിരുനടയിൽ. ആ നൃത്തം നൂറ് വേദികളിലധികം പൂർത്തിയാക്കുമെന്ന പ്രതിജ്ഞയുമായി മുൻപോട്ടു പോവുകയാണ് അതിജീവനത്തിന്റെ പര്യായമായ കലാമണ്ഡലം Bhavya vijayan. പ്രതിസന്ധികളിൽ തളരാതെ സ്വന്തം പാഷനെ ആർജവത്തോടെ ചേർത്തുപിടിച്ച ഭവ്യ വളരെ വേഗം മാധ്യമങ്ങളിൽ താരമായി. ദേശീയ മാധ്യമമായ the Hindu, മലയാള മനോരമ, വനിത, മംഗളം, മാധ്യമം തുടങ്ങിയവയിലെല്ലാം ഭവ്യ വിജയന്റെ പ്രചോദനാത്മകമായ ജീവിതം പങ്കുവയ്ക്കപ്പെട്ടു. അമൃത ടി വിയിലെ റെഡ് കാർപ്പറ്റ് ടാലന്റ് ഷോയിൽ പ്രത്യേക ക്ഷണിതാവായി എത്തിയ ഭവ്യ വിജയന്റെ നൃത്തജീവിതം നവ്യ നായർ, സ്വാസിക തുടങ്ങിയവരുടെ പ്രശംസ നേടി. ഫ്ലവേഴ്സ് ചാനലിൽ ശ്രീകണ്ഠൻ നായർ അവതരിപ്പിക്കുന്ന ഫ്ലവേഴ്സ് ഒരു കോടിയിലും Bhavya vijayan ക്ഷണിക്കപ്പെട്ടു. സംസ്ഥാന സർക്കാരിന്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് ജേതാവ് കൂടിയാണ് ഈ നർത്തകി. പ്രശസ്തമായ നിശാഗന്ധി ഡാൻസ് ഫെസ്റ്റിവലിന്റെ ഓപ്പണിംഗ് സെറമണിയിൽ ദേശീയ പുരസ്കാര ജേതാക്കളായ മധു സമുദ്രയ്ക്കും സജീവ സമുദ്രയ്ക്കുമൊപ്പം കണ്ടംപററി നൃത്തം ചെയ്യാനായത് ഭവ്യയുടെ ജീവിതത്തിലെ അവിസ്മരണീയ മുഹൂർത്തമായിരുന്നു. നൃത്തരംഗത്തെ മികച്ച സംഭാവനകൾ പരിഗണിച്ച് ഫോക്കസ് കുവൈറ്റിന്റെ പുരസ്കാരം, തിരുവനന്തപുരം കൾച്ചറൽ സൊസൈറ്റിയുടെ വനിതാരത്നം പുരസ്കാരം എന്നിവ നേടിയിട്ടുണ്ട്. ഇപ്പോഴും സ്കോളിയോസിസ് എന്ന രോഗാവസ്ഥയോട് പൊരുതുന്ന നിരവധി പേർക്ക് മാതൃകയും പ്രചോദനവുമാണ് ഈ നർത്തകി. കോട്ടയം കൊപ്രത്ത് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന bhavanjali എന്ന നൃത്ത വിദ്യാലയത്തിലൂടെ നൂറുകണക്കിന് ശിഷ്യർക്ക് ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, നൃത്തയോഗ എന്നിവയിൽ ശിക്ഷണം നൽകുന്ന കലാമണ്ഡലം Bhavya vijayan സ്വതന്ത്ര നൃത്ത പരീക്ഷണങ്ങളിലൂടെ തന്റെ നൃത്തസപര്യ തുടരുകയാണ്.